ഇന്ന് ന്യൂ ഇയർ ആണ്, 2024 January 1. എൻ്റെ എല്ലാ യൂട്യൂബ് ഫ്രണ്ട്സിനും എനിക്ക് ഒരു വീഡിയോസ് ഇടാൻ പ്ലാറ്റ്ഫോം തന്ന യൂട്യൂബിനും എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന സ്റ്റിച്ചുകൾ. ഈ വർഷം നമുക്കെല്ലാവർക്കും നല്ലത് വരട്ടെ. ഇന്ന് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ വേണ്ടി മാത്രം ഞാനൊരു ചെറിയ പീസ് ക്ലോത്ത് എടുത്തതാണ്. ഇതിനെക്കൊണ്ട് നെക്സ്റ്റ് വീഡിയോയിൽ ഡ്രസ്സൊന്നും ചെയ്യുന്നില്ല. ഫസ്റ്റ് കാണിച്ചു തരുന്നത് ചെയിൻ സ്റ്റിച്ചാണ്. ഇത് നമ്മൾ എംബ്രോയ്ഡറിയിലുള്ള ചെയിനല്ല. ഇവിടെ കുത്തി ത്രെഡ് താഴത്തേക്ക് വെക്കുക. ഞാനിത് റെഡ് നൂലുകൊണ്ടാണ് നൂലൊട്ടിയിരിക്കുന്നത്, വേഗം കാണാൻ വേണ്ടി. ഇനിയും താഴോട്ടേക്ക് ഇതേപോലെയാണ് ഫസ്റ്റ്. ഇത് ഇനി ഒരു സ്റ്റിച്ചും കൂടി വന്നാലേ ഇതൊരു ചെയിൻ ആവുന്നുള്ളൂ. ലൈന് ഫുള്ള് ഇത് തന്നെ ചെയ്യുക. സാധാരണ എംബ്രോയ്ഡറി പഠിച്ച ആളാണെങ്കിൽ നമ്മൾ എംബ്രോയ്ഡറിയിൽ, Hand embroidery യിൽ പറയുന്ന ചെയിൻ സ്റ്റിച്ച് വേറെ. ഇത് സ്മോക്കിങ്ങിലുള്ള ചെയിനാണ്. ഇത് റെയറാണ്. ഞാൻ പലതിലും നോക്കി എവിടെയും കണ്ടിട്ടില്ല. ഇത് കംപ്ലീറ്റ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ സാധാരണ ചെയ്യുന്ന ചെയിൻ സ്റ്റിച്ച് പോലെ തന്നെയുണ്ട് കാണാൻ. ഇനി സെക്കൻഡ് ലൈനാണ് ചെയിൻ സ്റ്റിച്ചിൻ്റെ സെക്കൻഡ് ലൈൻ. ഇനി ഇത് മുകളിലേക്കാണ്, നേരത്തെ താഴത്തേക്കാണ്, ഇത് മുകളിലേക്ക്. എന്നിട്ട് ഇതിൻ്റെ സൈഡിൽ തന്നെ കുത്തി എടുക്കുക. സ്മോക്കിംഗ് ചെയ്യുമ്പോൾ എപ്പോഴും ഇങ്ങനെയാണ് ഇത് ശരിയായ മെത്തേഡ് പിടിക്കേണ്ടത്.
ഇതാ ഇനിയും മുകളിലേക്ക്, എന്നിട്ട് നേരത്തതിൻ്റെ അടുത്ത് തന്നെ അതിൻ്റെ മേലെ കയറിപ്പോകാൻ പാടില്ല. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടായിരിക്കുമല്ലോ. ഇനിയും ഇത് ഫുള്ളിങ്ങനെ മുകളിലേക്ക് വെക്കുക. കുറച്ച് അങ്ങോട്ടെത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ സ്റ്റിച്ചിൻ്റെ എങ്ങനെയാണെന്ന്. ഇതാ ഇത് കാണുന്നില്ലേ, ഇത് ചെയിൻ സ്റ്റിച്ച് പോലെ. ഇതാ ഇത് ബോർഡറെല്ലാം ചെയ്യാൻ നല്ലതാണ്. ഞാൻ എവിടെയും കണ്ടിട്ടില്ല ഈ സ്റ്റിച്ച്. ഞാൻ പല മീഡിയയിലും സെർച്ച് ചെയ്തിട്ടുണ്ട്, ഇത് കണ്ടിട്ടില്ല. ഈ സ്റ്റിച്ച് കണ്ടതുകൊണ്ടാണ് ഞാൻ സെർച്ച് ചെയ്തത്. ഇതെൻ്റെ മകൾ UK നിന്ന് കൊണ്ടുതന്ന ഒരു സ്മോക്കിങ്ങിൻ്റെ ബുക്ക്, അതിൻ്റെ അകത്ത് കിട്ടിയതാണിത്. അവിടെയുള്ളവർക്കാണല്ലോ സ്മോക്കിംഗ് വളരെ വലിയ കാര്യത്തിൽ ചെയ്യുന്നത്. നമ്മളിവിടെയൊന്നും നോർത്ത് ഇന്ത്യൻസ് ചെയ്യുന്നുണ്ടാവും, നമ്മളിവിടെയൊന്നും അങ്ങനെ ആരും അധികം സ്മോക്കിംഗ് ചെയ്യുന്നത് കാണുന്നില്ല. ഇതാ കുറച്ചും കൂടി അങ്ങോട്ടെത്തുമ്പോൾ മനസ്സിലാവും. ഇതാ നിങ്ങൾക്ക് കാണുന്നില്ലേ? ഇതാ ശരിയായ ചെയിൻ സ്റ്റിച്ച്. ഇതാ ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. നല്ല സ്റ്റിച്ചാണിത്. നിങ്ങൾ ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ക്ലോത്ത് തന്നെ എടുത്തിട്ട് അതിൻ്റെ അകത്ത് എല്ലാ സ്റ്റിച്ചും ചെയ്ത് വെച്ചോ. എന്നാൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എടുത്ത് നോക്കാമല്ലോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ മാസം 1 മന്തിൽ ഇടക്കാന്നല്ലോ ഇടുന്നത്. അപ്പോൾ ആദ്യത്തെ ഫസ്റ്റ് ക്ലാസ്സിൻ്റെ മുതൽ നിങ്ങളൊരു ക്ലോത്ത് തന്നെ ചെയ്ത് വെക്കുക, താഴെ താഴെ താഴെ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് സംശയമുള്ളവരോ അതെടുത്തിട്ട് നോക്കിയാൽ. അടുത്തത് ഹെറിംഗ് ബോൺ സ്റ്റിച്ചാണ്. അത് എടുക്കേണ്ടത് ഇതിപ്പോൾ ഫസ്റ്റ് ലൈന് ഇത് ചെയ്ത് ബോർഡർ ചെയ്യുന്ന പോലെ. പിന്നെ വേണ്ടത് ഇത് രണ്ടും ചേർത്തിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ താഴെ താഴെ ഭാഗത്തു നിന്നാണ് എടുക്കേണ്ടത്. ഇതാ ഇങ്ങനെ എടുത്ത് രണ്ടെണ്ണമാണ് എടുക്കേണ്ടത്. ഇത് കണ്ട, രണ്ട് ഞാൻ റെഡ് ഇട്ടത് കൊണ്ട് കണ്ട വേഗം മനസ്സിലാകുന്നുണ്ട് ലൈന്. ഇതാ ഇതാ ഇങ്ങനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് നമ്മളെ സാധാരണ എംബ്രോയ്ഡറിയിലുള്ള സ്റ്റിച്ച് തന്നെയാണിത്. ഇതാ പിന്നെ ഈ ഇതാ ഇതും ഇതും ഇപ്പുറത്തെ ഒന്നും നമ്മളിപ്പോൾ എടുത്തതിലുള്ളത് ഒന്നും ചേർത്തിട്ട് സ്കൂളിൽ നിന്നെല്ലാം എംബ്രോയ്ഡറി പഠിച്ചവർക്കെല്ലാം ഇത് മനസ്സിലാവും, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനി ഇത് രണ്ടും ഇത് കണ്ട, ഇവിടെയുള്ള പുതിയ ഒന്നും ആദ്യത്തെ ഒന്നും. ഇനി ഇങ്ങോട്ട് ഇതും ഇതും. ഇനി താഴോട്ട് ഇതിൻ്റെ അടുത്ത് വരണം. ഇതിപ്പോൾ ചേർന്ന് ചേർന്ന് വരുന്ന പോലെ. ഇനി എടുക്കേണ്ടത് ഇത് രണ്ടും ആണ്. ഇതാ ഇതും ഇതും കണ്ട, നല്ല ഇതും നല്ല ഭംഗിയുള്ള എല്ലാ സ്റ്റിച്ചും സ്മോക്കിങ്ങിൽ വളരെ നല്ലതാണ്. നമ്മളത് അനുസരിച്ചിട്ട് ഓരോരോ ഡ്രസ്സിന് നിങ്ങൾക്ക് ഇഷ്ടം പോലെ മാറ്റിയും മറിച്ചിട്ടും വെച്ച് കൊടുക്കാൻ പറ്റും. എല്ലാത്തിനും ഒരേ ഇത് വേണ്ടല്ലോ. ഇത് നെക്കിന് ചുറ്റും ചെയ്താൽ നല്ലതാണ്. ഫസ്റ്റ് ഇത് ചെയ്യുക, പിന്നെ ഇതിങ്ങനെ ചെയ്യുമ്പോൾ ഇതിങ്ങനെ വളഞ്ഞിട്ട് ക്രോസായിട്ട് വരുമ്പോൾ നല്ല ഉണ്ടാവും. അതായത് ഇതേപോലെ ഞാൻ ഇത് അയച്ചു കഴിഞ്ഞാൽ കാണിച്ചു തരാം. നല്ല ചെറിയ കുട്ടിയൊക്കെ ഇതും ഇതും മാത്രം ചെയ്ത് കൊടുത്താലും മതി. കഴുത്തിന് ചുറ്റും നല്ല ഉണ്ടാവും ചെറിയ ന്യൂ ബോൺസിനെല്ലാം. ഇതിങ്ങനെ നോക്കണം, ലൈന് മാറിപ്പോറേ.
നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്ന വീഡിയോസ് ധൈര്യമായിട്ട് ചെയ്യാം. എന്താ കാരണം എന്ന് വെച്ചാൽ ഞാനൊരു എക്സ് മാനുഫാക്ചറാണ്, ഗാർമെൻറ്റ് മാനുഫാക്ചറാണ്. ഇപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്തതാണ്. അതിൻ്റെ ശേഷമാണ് ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങിയത്. 2 സ്റ്റേറ്റിൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് ചെറുപ്പത്തിലെ സ്റ്റിച്ചിങ്ങിനോട് വലിയ ഇൻട്രസ്റ്റ് ആയിരുന്നു. അമ്മ എല്ലാ കാര്യങ്ങളും ചെയ്യും. അമ്മേൻ്റെ അടുത്തു നിന്നാണ് ഞാൻ ഇതെല്ലാം പഠിച്ചത്. ഹൗസ് വൈഫാണ്, പക്ഷെ വെറുതെ ഇരിക്കില്ല. എന്തെങ്കിലും കുക്കിംഗെല്ലാം കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ഞാൻ ഇതെല്ലാം പഠിച്ചത്. അങ്ങനെ കല്യാണം കഴിഞ്ഞേരം ഞാൻ ചെറിയ തരത്തിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. റെപ്രസെൻറ്റേറ്റീവ്സിനെ വെച്ചിട്ട് ഓർഡർ എടുക്കാനെല്ലാം റെപ്രസെൻറ്റേറ്റീവ്സിനെ വെച്ച്. അപ്പോൾ ബിസിനസ് നല്ലോണം ആയാലും ഹസ്ബൻഡ് റിസൈൻ ചെയ്തിട്ട് ഒന്നിച്ച് വന്നു. പിന്നെ രണ്ടുപേരും കൂടിയിട്ടാണ് ചെയ്തത്. കേരളവും കർണാടകയും 2 സ്റ്റേറ്റിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ അപ്പോയിൻറ്റ് ചെയ്ത് പല സ്ഥലത്തുമായിട്ട്. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞ് ഞാൻ ബിസിനസ് സ്റ്റോപ്പ് ചെയ്തുതരാം. എൻ്റെ മകനാണ് എന്നോട് പറഞ്ഞത്, നമുക്കെന്തുകൊണ്ട് പിന്നെ യൂട്യൂബിലിട്ടുകൂടാന്ന്. അങ്ങനെയാണ് ഞാൻ ആദ്യം എനിക്കിഷ്ടമില്ലേനു. എന്നുവെച്ചാൽ ഞാനൊരു കുറച്ചൊരു ഷൈ ആയിട്ടുള്ളൊരു സ്ത്രീയാണ്. എനിക്കങ്ങനെ ആരോടും അങ്ങനെ സംസാരിക്കാനോ ഒന്നും നല്ല മടിയായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് ഞാനത് തീരുമാനമെടുക്കാൻ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നുവെച്ചാൽ ഒരുപാട് 2 അലമാരി നിറച്ചും കട്ടിങ്സ്, അളവുകൾ, സാമ്പിൾസ് എല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഇനി എന്നോട് കൂടിയിട്ട് തന്നെ അവസാനിക്കണ്ടെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ആർക്കെങ്കിലും ഉപകാരത്തിനെത്തുമല്ലോ ഞാൻ വീഡിയോ ഇട്ടാൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ ആത്മാർത്ഥമായിട്ട് നിങ്ങളെല്ലാവരും പഠിക്കണം എന്നുള്ള ഇതിലാണ് ഞാനിടുന്നത്. അല്ലാണ്ട് എൻ്റെ വീഡിയോ വൈറലാവാനോ അല്ലെങ്കിൽ അത് എന്തെങ്കിലും ആവാനൊന്നുമല്ല ഞാൻ ഇത് ചെയ്യുന്നത്. നമ്മൾ എല്ലാവരും അങ്ങനെ തന്നെ, മോനും എല്ലാം അങ്ങനെ തന്നെ, എല്ലാവരെയും ഇത് അങ്ങനെയാണ്. എന്നുവെച്ചാൽ ആർക്കെങ്കിലും ഉപകാരത്തിന് എത്തിക്കോട്ടെ എന്നുള്ള ഇത്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് പഠിക്കാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്കും വേണമെങ്കിൽ ഇതെല്ലാം പഠിച്ചാൽ നിങ്ങൾക്കും ചെറിയ തരത്തിൽ വീട്ടിൽ നിന്ന് എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യാം, ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം, വീട്ടിൽ വെച്ചിട്ട് തന്നെ ചെയ്യാം. പിന്നെ കുറച്ച് നല്ലോണം ആകുമ്പല്ലേ അത് വേറെ എവിടത്തേക്കെങ്കിലും ആക്കണം. വീട്ടിൽ തന്നെ സൗകര്യം ഉണ്ടെങ്കിൽ പിന്നെ വീട്ടിൽ തന്നെ ചെയ്യാമല്ലോ.
ന്യൂ ബോൺ എന്നാണ് പേര്. എന്നുവെച്ചാൽ ന്യൂ ബോൺ എന്നുള്ള ആ നെയിം, ബ്രാൻഡ് നെയിമിലാണ് നമ്മൾ ഹോൾസെയിലായിട്ടാണ് ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് സപ്ലൈ ചെയ്തത്. ബ്രാൻഡ് നെയിമാണ്. പിന്നെ അതുമല്ല, അതിന് എനിക്ക് ട്രേഡ് മാർക്ക് രജിസ്ട്രേഷനുള്ള നെയിമാണ് ന്യൂ ബോൺ. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുമ്പം പറയുന്നില്ലേ നിങ്ങളോടെല്ലാം, നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കാമെന്ന്. ഞാൻ എൻ്റെ സ്വന്തം ഇതിൽ ഞാൻ അനുഭവത്തിലൂട്ടിയാണ് ഞാൻ പറയുന്നത്. ഞാൻ എൻ്റെ ചെറിയ ഡ്രസ്സെല്ലാം എൻ്റെ കുട്ടികൾക്ക് സ്റ്റിച്ച് ചെയ്ത് അവർക്ക് വാങ്ങറേ ഇല്ല, ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ ഓരോരുത്തരെല്ലാം കാണുമ്പോൾ റിലേറ്റീവ്സും എല്ലാം കണ്ടാൽ പറയും, എന്തുകൊണ്ട് നിനക്ക് എന്ത് നല്ല റെഡിമെയ്ഡ് പോലെയുണ്ട്, എനിക്ക് എന്തുകൊണ്ട് പിന്നെ ഇത് ബിസിനസ്സാക്കി മാറ്റിക്കൂടാന്ന്. അങ്ങനെ എല്ലാവരെയും ഒരു പ്രചോദനം കൊണ്ടാണ് ഞാൻ ആദ്യം 2 ടൈലേഴ്സിനെ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്ത്. ആദ്യം ഞാൻ തന്നെ ചെയ്ത് സാമ്പിൾ കാണിച്ച്, റെപ്രസെൻറ്റേറ്റീവ്സിനെ വെച്ച് സാമ്പിൾ കാണിച്ച് ഓർഡർ എടുത്ത്, പിന്നെ അതങ്ങനെ വലുതായി. ആർക്കും ചെയ്യാൻ പറ്റിയതാണ്. പ്രത്യേകിച്ചും ഇന്നത്തെ സമയത്ത് പഴയ കാലം പോലെയല്ലല്ലോ, ഇന്ന് എങ്ങനെയും നമുക്ക് വളരാനുള്ള ചാൻസ് ഉണ്ട്. മീഡിയ വഴിയും എല്ലാം. ഇപ്പോൾ യൂട്യൂബിൽ തന്നെ കാണുന്നില്ല. ഞാൻ മാസത്തിൽ ഒരു വീഡിയോ ഇടുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ട്യൂട്ടോറിയൽ ക്ലാസ്സും ഞാൻ മാസത്തിലൊന്ന്, അതിലിടയ്ക്ക് ഏതെങ്കിലും വീഡിയോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡ്രസ്സിൻ്റെ ഇടുന്നുണ്ടെങ്കിലേ ഉള്ളൂ, അല്ലെങ്കിൽ മാസത്തിൽ ഒന്നാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളെ പരിചയമുള്ള ആർക്കെങ്കിലും ഷെയർ ചെയ്യണമെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ലൈക്കും ചെയ്തെങ്കിൽ നല്ലത്.
ഇനി ഇതെല്ലാം നൂലെല്ലാം വലിച്ചു കളയാം. ഇത് ഞാൻ ഇതിന് മുമ്പേ എല്ലാം പറഞ്ഞു തന്നില്ലേ, ഞാൻ ഇപ്പം വെറുതെ കാണിച്ചെന്നേ ഉള്ളൂ, നിങ്ങൾക്കറിയാലോ. കണ്ട, ഇതിപ്പോൾ നിങ്ങളിപ്പോൾ ഒരു നെക്കിനാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് കണ്ട എന്ത് ഭംഗിയുണ്ടാവുമെന്നറിയോ? ഇത് നിങ്ങൾക്ക് തന്നെ തോന്നുന്നില്ലേ? ഇത് ഒരു ചെറിയ ബാബക്ക് ഇതേപോലെ ഇവിടെ പൈപ്പിങ്ങെല്ലാം അടിച്ചിട്ട് നല്ല ഉണ്ടാവും. ഇത് കഴുത്തിന് ചുറ്റും ഇതാ ഈ ചെയിൻ സ്റ്റിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് സ്മോക്കിങ്ങിലെ ചെയിൻ സ്റ്റിച്ച്. ഇത് നിങ്ങൾക്ക് യോക്കിൻ്റെ അടിയിൽ സ്കേർട്ടിൻ്റെ സ്ഥലത്തും വെച്ച് കൊടുക്കാൻ പറ്റും. യോക്ക് വേറെ ഏതെങ്കിലും ചെയ്തിട്ട് അതിൻ്റെ അടിയിൽ ഇങ്ങനെ സ്കേർട്ട് ഇതാ ഇങ്ങനെയായാലും നല്ല ഉണ്ടാവും, ഒരു ബെൽറ്റ് വെച്ച പോലെ ഉണ്ടാവും. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. എനിക്ക് ഏറ്റവും തോന്നുന്നത് ഞാൻ ഏതായാലും ഒരു വീഡിയോ ഇത് വെച്ചിട്ട് ചെയ്യും, ഇതിനെ കൊണ്ടല്ല വേറെ എപ്പെങ്കിലും. ഇത് കണ്ട നല്ലൊരു പാറ്റേണിൽ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ കഴുത്തിന് ചുറ്റും വെച്ചാൽ കണ്ടില്ലേ, നിങ്ങൾക്ക് തന്നെ തോന്നില്ലേ നല്ല ഭംഗിയുണ്ടെന്ന്. ഇനി എല്ലാവരും എന്നെ എല്ലാ തരത്തിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇത്രയും വീഡിയോസും എല്ലാം ഇത്രയും നേരം കണ്ടതിന് thanks.